നമസ്കാരം, Golden Voice ചാനലിലേക്ക് ഏവർക്കും മനസ്സ് നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 22 ജനുവരി 2026. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില വിപണിയിൽ പുതുതായി വരുന്ന എല്ലാ മാറ്റങ്ങളും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് 210 രൂപയും ഒരു പവന് 1680 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 14,145 രൂപയും ഒരു പവന് 1,13,160 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 15,431 രൂപയും ഒരു പവന് 1,23,448 രൂപയുമാണ്. സ്വർണ്ണവില നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.